Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ സോളിൽ നിന്നുള്ള മെസ്സേജാണ്. അപ്പോൾ എന്താണിപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ സോളിന് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്, എന്ത് ഗൈഡൻസാണ് തരാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും റെസണേറ്റ് ആകണം എന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഈ സമയത്ത് നിങ്ങളുടെ സോളിന് എന്താണ് പറയാനുള്ളത്, നിങ്ങളെ അറിയിക്കാനുള്ളത്. The tree of fishes is calling your name വന്നിട്ടുണ്ട്. Success and happiness are coming. A difficult path is being revealed. Release your creative energies. A new strategy is required വന്നു. അപ്പോൾ ആദ്യം തന്നെ വന്നത് the tree of fishes is calling your name. നിങ്ങൾ പണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, എനിക്ക് തോന്നുന്നു ഇത് പാസ്റ്റിൽ നമ്മൾ സോൾ മെസ്സേജ് എടുത്തപ്പോഴും സോൾ റീഡിങ് എടുത്തപ്പോഴും ഈ ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കുറച്ച് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ആ ആൾക്കാർക്ക് വീണ്ടും ഇങ്ങനൊരു കാര്യം അറിയണമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പഴയ ആൾക്കാർ, എൻ്റെ വീഡിയോ നേരത്തെ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു മെസ്സേജ് കൊടുത്തിട്ടും നിങ്ങളത് മറന്നു പോയിട്ടുണ്ടായിരിക്കും. അതിന് ചിലപ്പോൾ വേണ്ടത്ര പ്രാധാന്യം നിങ്ങൾ കൊടുത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഒന്നും കൂടി ആ ഒരു മെസ്സേജ് വന്നത്. ഇതൊരു പ്രധാനപ്പെട്ട മെസ്സേജാണ് കേട്ടോ. And almost forgotten wish will now come true ആണ്. അപ്പോൾ നിങ്ങൾ പണ്ടൊരുപാട് ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം, അത് നിങ്ങൾ ചിലപ്പോൾ ഒരു നിങ്ങളത് മറന്നു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച് ചിലപ്പോൾ ആ സമയത്ത് നടക്കാത്തത് കൊണ്ട് നിങ്ങളത് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കാം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എന്താഗ്രഹമാണ് നിങ്ങളെ വിളിക്കുന്നത് എന്നുള്ളതാണ്. നോക്കട്ടെ എന്താണ്. Three of Swords, Tower card, ഇതിൽ സിക്സ് ഓഫ് സോട്ട്സ് വന്നിട്ട്. ത്രീ ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ഏതോ ഒരു കാര്യം നിങ്ങൾക്ക് ആ സമയത്ത് ചിലപ്പോൾ അതിൽ ആ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡിപ്രഷനും പെയിനും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷനും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മാറിപ്പോകുന്നു. അപ്പം നിങ്ങൾ ചിലപ്പം ഇത് ഒരുപാട് ആഗ്രഹിച്ചത് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളെ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ പെയിനെങ്കിലും ഇല്ലാതാകണം. ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇല്ലാതാകണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു പെയിൻ നിങ്ങൾക്ക് ഇല്ലാതെ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിന് ഒരുപാട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു പെയിൻ ഇല്ലാതെ എന്നായിരിക്കും എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നത് എന്ന്. ഇത് കൂടുതൽ ആൾക്കാർക്കും ഇതൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പരിവർത്തനം സംഭവിച്ചു എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ടായി. നിങ്ങൾ ചില റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കി നിങ്ങളിപ്പോൾ വേറൊരു സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. ഈ കാണുന്ന കുറച്ചധികം ആൾക്കാരും ചിലപ്പോൾ ആ ഒരു പെയിൻ മാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേറൊരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ച് നിങ്ങൾ ജീവിക്കുന്നു എന്നാണ് കാണുന്നത്. ആ അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്നും വളരെ സമാധാനമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ഫിസിക്കലി പോയതായിരിക്കില്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ മാറ്റം വരുത്തി, മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അപ്പോൾ അത് മാറ്റം വരുത്തി നിങ്ങൾ വളരെ കാമായിട്ട് നിങ്ങൾ വേറൊരു ലക്ഷ്യം മുൻനിർത്തി ജീവിക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഇത് നിങ്ങളൊരു ട്രാവൽ, നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കാണ് നിങ്ങൾ യാത്ര പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ, ചിലപ്പോൾ മൈഗ്രേറ്റ് ചെയ്യാൻ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ, ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിച്ചെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങൾ വിട്ടുകളഞ്ഞതായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ success and happiness are coming ആണ്. Enjoy and celebrate life. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് സന്തോഷവും ഹാപ്പിനെസ്സും സക്സസ്സും വരുന്നു, വിജയം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിജയിക്കാനുള്ള ഒരു സമയമാണിത്. ഇപ്പം നമുക്ക് എല്ലാ സമയവും നമ്മൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ജീവിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷനൊക്കെ ആയി. അപ്പോൾ നിങ്ങളുടെ ജീവിതം വിജയത്തിൻ്റെ ആ ഒരു പാതയിലാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷം വരുന്നു എന്നും കാണുന്നുണ്ട്. ഏതൊക്കെ തരത്തിലാണ്? ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള എന്തൊക്കെയോ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിട്ടുകളയാതെ നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച കാര്യം ഇതിൽ ഏതോ വ്യക്തികളുമായിട്ടൊന്ന് റീകണക്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങുന്നതുമായിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളത് കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ആഗ്രഹിച്ച് അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ a difficult path is being revealed ആണ്. Ask for help and learn that we are all connected എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് റിവീൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് ഈ സമയം വേണമെന്നാണ് കാണുന്നത്. എന്തോ നിങ്ങളുടെ മുന്നിൽ ഒരു റിസ്ക് ഉണ്ട്, എന്തോ ഒരു റിസ്ക് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ നിങ്ങളത് എങ്ങനെ ആലോചിച്ചിട്ടും നിങ്ങൾക്ക് ഒറ്റയ്ക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരുപോലെ അല്ലല്ലോ. ചില സമയം നമുക്ക് സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ സ്റ്റക്കായി നിൽക്കും. പക്ഷേ ഈ സമയം ഒരു പുതിയ കാര്യമാണത്. അപ്പോൾ ഒരു പുതിയ വഴി, ആ വഴി ഈസി അല്ല, ഒത്തിരി സ്ട്രഗിളിങ് ഉള്ള ഒരു വഴിയാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ളത്. അതിലെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങളിൽ കുറേയധികം ആൾക്കാർ. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ഹെൽപ്പ് ചോദിക്കാനാണ്. കാരണം എല്ലാവരും ഒരു ഡിവൈൻ്റെ ഒരു ക്രിയേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മുന്നിലുള്ള കുറച്ച് ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അവരോട് ഞാൻ എങ്ങനെയാണ് ഹെൽപ്പ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഈഗോ ഉണ്ടായിരിക്കാം ചിലപ്പോൾ. ഒന്നുകിൽ കുറച്ച് ഈഗോ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വേണ്ട ചോദിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അത് ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കുക. കാരണം ഇതിന് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു വഴിക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് അത്യാവശ്യം പൈസയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നും കാണുന്നുണ്ട്. അപ്പോൾ ആ ഇല്ലാത്തത് നിങ്ങൾ ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക, നിങ്ങളുടെ മുന്നിലുള്ള ആരോടെങ്കിലും തന്നെ നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക. ആ ഒരു ഹെൽപ്പ് നിങ്ങളെ മുന്നോട്ട് നയിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ സഹായിക്കാൻ മറ്റുള്ളവർ എന്തായാലും നിങ്ങൾ ചോദിക്കുന്നത് മറ്റുള്ളവർ സഹായിക്കാൻ സന്നദ്ധരാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാൻ മടിക്കണ്ട. പിന്നെ റിലീസ് your creative energies വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള എനർജി നിങ്ങളൊന്ന് പുറത്തെടുക്കാൻ പറയുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ ലൈഫിൽ അത് യൂസ് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണം എന്നില്ല. അത് അത്രയും ദൈവാനുഗ്രഹമുള്ളവർക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകിൽ വരയ്ക്കാൻ പറ്റുമായിരിക്കാം, അല്ലെങ്കിൽ പാടാനോ ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യം നമ്മൾ ദൈവാനുഗ്രഹം ഉള്ളവർക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത്. അത് നമ്മളത് യൂസ് ചെയ്യണം. നമ്മൾ യൂസ് ചെയ്ത് പലർക്കും അത് ഉണ്ടെങ്കിലും അതെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അവനവന് ഉള്ള കഴിവുകൾ എന്താണെന്ന് പോലും കണ്ടുപിടിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അത് യൂസ് ചെയ്യാനാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ മാറ്റി വയ്ക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും തീവ്രമായ ആഗ്രഹമായിരിക്കും നിങ്ങളുടെ കഴിവ്. അത് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് കണ്ടുപിടിക്കുക, അത് നിങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ സ്വയം കെട്ടിപ്പൂട്ടിയിരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ട് നിങ്ങളെ. ഇതിൽ ഈ ഒരു ട്രാപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അന്ന് അങ്ങനെയല്ലെന്നാണ്. നിങ്ങളുടെ അത് ഒരു തെറ്റായ ധാരണയാണ്. ഇത് ഒന്നുകിൽ നിങ്ങൾ തന്നെ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരു ബന്ധനത്തിലാക്കിയ പോലത്തെ ഒരു അവസ്ഥയും ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്ന് റിലീസ് ചെയ്യണമെന്നാണ്. ഇത് കൂടുതലും നിങ്ങളുടെ തന്നെ എനർജിയാണ്. അപ്പോൾ അതൊന്ന് റിലീസ് ചെയ്യുക. നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി എന്താണെന്ന് കണ്ടുപിടിച്ച് അതിലേക്ക് വരാതെ നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചാരിയട്ടാണ് ഫലം. നിങ്ങളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ സ്പീഡാണ് എന്നുള്ളതാണ്. ഇതിൽ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ഗ്രോത്ത് ഉണ്ടാകുന്ന അത്രയും അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാനും പറയുന്നുണ്ട്. പിന്നെ എ ന്യൂ സ്ട്രാറ്റജീസ് റിക്വയർഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ, ഇതുവരെ തുടർന്ന് വന്നിരുന്ന ഒരു കാര്യം അതൊന്ന് മതിയാക്കിയിട്ട് ഒരു പുതിയ തന്ത്രം പ്രയോഗിക്കാനാണ്. കാരണം ഇതിപ്പോൾ എല്ലാ സമയവും നമ്മൾ ചില ആൾക്കാരെ ഒരേ രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഒരു പുതിയ സ്ട്രാറ്റജി വേണം എന്നാണ്. ഒരു തന്ത്രം നിങ്ങൾ പ്രയോഗിക്കുക. അപ്പോൾ ആരെയും പിണക്കാത്ത രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും പറയുന്ന നിങ്ങളുടെ ആ ഒരു നിങ്ങളെ എതിർക്കുന്ന ആൾക്കാരോട് നിങ്ങളപ്പോൾ അപ്പം തന്നെ തിരിച്ച് പറയുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങളൊന്ന് ഒരു തന്ത്രത്തിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാം. ആരെയും ഇത് ചീറ്റ് ചെയ്യുന്നതോ പറ്റിക്കുന്നതോ ഒന്നുമല്ല. സ്ട്രൈറ്റായിട്ട്, വളരെ സ്ട്രൈറ്റായിട്ട് സംസാരിക്കുന്നതിന് പകരം ഒരു സാൻഡ്വിച്ച് മെത്തേഡിൽ നിങ്ങൾ പറയാൻ ശ്രമിക്കുക കാര്യങ്ങൾ. അപ്പോൾ എന്നിട്ട് അവരുടെ ഇഷ്ടങ്ങളും കൂടെ നോക്കി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കാനാണ് അതാണ് ഒരു പുതിയ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുക. ഇതിലൊരു ഡബിൾ എനർജിയാണ്. ഇതിൽ നിങ്ങൾ എന്തോ കാര്യത്തിൽ കെട്ടിയിട്ട പോലത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങൾ സ്വയം കെട്ടിയിട്ടതായിരിക്കും കേട്ടോ. ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ സ്വയം കെട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു വലയിൽ നിന്നും പുറത്തു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയ ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങളുടെ സോളിന് എന്താണോ ആവശ്യം, അത് സ്വാതന്ത്ര്യമാണ്, സന്തോഷമാണ്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ റിസ്ക് എടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ ഉപദേശം അല്ലെങ്കിൽ സഹായം ചോദിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുക. നമുക്കിത് ഓവറോൾ എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒരു ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു നെഗറ്റീവായിട്ടുള്ള ഇമോഷനിലിരിക്കുന്ന ആൾക്കാർ, നഷ്ടബോധത്തിലിരിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് നിങ്ങളിലുള്ളത് കാണാതെ നഷ്ടപ്പെട്ടു പോയ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് മാറ്റുക. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. സമയം നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ട്. അനുകൂലമായ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാനാണ് നിങ്ങളുടെ സോള് പറയുന്നത്. നിങ്ങളിങ്ങനെ വിഷമത്തിലിരിക്കുന്നത് നിങ്ങളുടെ സോളിന് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കണ്ടല്ലോ, എല്ലാം നഷ്ടബോധത്തിൻ്റെ കാർഡുകളാണ്, ഹാർട്ട് ബ്രേക്കും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ആഗ്രഹിച്ച, പണ്ട് നിങ്ങൾ ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യം, ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കാര്യമായിരിക്കാം, ചിലപ്പോൾ നിങ്ങളത് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരിക്കാം, നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതായാലും ശരി. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം അത് നടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ സോളിൻ്റെ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ക്ലാരിറ്റി എടുത്തതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.